മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുസ്ലിങ്ങളെ, നിങ്ങൾ 73 വിഭാഗങ്ങളായി ഭിന്നിച്ചു പോകും. മറ്റുള്ള മതവിഭാഗങ്ങളൊക്കെ ഭിന്നിച്ച് ഭിന്നിച്ചു പോകും. അതിന്റെ മുകളിൽ ദാ പ്രവാചകന്റെ വാക്കിങ്ങനെയാണ്, വസതഫ്തരിക്കു ഉമ്മതി അലാ 73 ഫിർഖ. എന്റെ ഉമ്മത്ത് 73 വിഭാഗങ്ങളായി പിരിഞ്ഞു പോകും. വസതഫ്തരിക്കു ഉമ്മതി അലാ 73 ഫിർഖ. എന്റെ ഉമ്മത്ത് 73 വിഭാഗങ്ങളായി പിരിഞ്ഞു പോകും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലേക്കുള്ളവരാണ്, എല്ലാവരും നരകത്തിലേക്കുള്ളവരാണ്. ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരൊറ്റ മില്ലത്തൊഴികെ, ഒരൊറ്റ ടീം ഒഴികെ. അത് മുജാഹിദ് പ്രസ്ഥാനം അല്ലെങ്കിൽ സമസ്ത അല്ലെങ്കിൽ തബ്ലീഗ് അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമി എന്നൊന്നുമില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ആ ടീമിനുണ്ടാകേണ്ട ക്വാളിറ്റിയാണ് ചർച്ച. ആ ടീമിനുണ്ടാകേണ്ട പ്രാഥമിക കാര്യമാണ് ചർച്ചയ്ക്ക് വിധേയമാക്കിയത്. എന്താ പറഞ്ഞത്? കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലേക്കുള്ളവരാണ്. ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒരൊറ്റ മില്ലത്തൊഴികെ. സഹാബത്ത് ചോദിച്ചു, ഇത് കേട്ട അള്ളാഹുവിന്റെ പ്രവാചകന്റെ അനുചരന്മാർ കാത് കൂർപ്പിച്ച് കേൾക്കുവാൻ, ഇൽമ കിട്ടുവാൻ കാത്തിരിക്കുന്ന സ്വഹാബ കിറാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയേ, ആരാണവർ? മറുപടിയിൽ പ്രസ്ഥാനത്തിന്റെ പേരാണോ? എന്താ പറഞ്ഞത്? മാ അന അലൈഹി അൽ യൗം വ അസ്ഹാബി. ഉത്തരം ക്ലിയറാ. എന്താ അതിന്റെ അർത്ഥം? എന്താണ്? ഞാനും എന്റെ സ്വഹാബത്തും, ഞാനും എന്റെ സ്വഹാബത്തും ഇന്നേ ദിവസം ദാ ഇവിടം വരെ ലോകത്തിന്റെ മുന്നിൽ ജീവിച്ച് മാതൃക കാണിച്ചു കൊടുത്തത് ഏതൊരു നിലപാടിലാണോ, ഏതൊരു നിലപാടിലാണോ ആ നിലപാടിൽ നിന്നവർ സ്വർഗത്തിലേക്കുള്ള ടീമാണ്. ആ നിലപാടിൽ ആരാ നിൽക്കുന്നത്? ഒന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയാലേ എളുപ്പം മനസ്സിലാവും. ആ നിലപാടിൽ നിൽക്കുന്നത് ആരാണ്? നിങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തെ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷനുകൾ കീറി മുറിച്ച് പരിശോധിച്ചോളൂ, കീറി മുറിച്ച് നിങ്ങൾ പരിശോധിച്ചോളി. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്, ഞങ്ങൾ നിസ്സാരമായ ഒരു കൈകെട്ടുന്ന വിഷയമാകട്ടെ, ഒരു തലതടവുന്ന വിഷയമാകട്ടെ, പ്രിയപ്പെട്ടവരെ, ഒരു കുനൂത്തിന്റെ വിഷയമാകട്ടെ, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾ കീറി മുറിച്ച് ദാ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കോ. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് കൈമാറിക്കൊടുത്ത്, സ്വഹാബത്ത് അടുത്ത തലമുറക്ക് കൈമാറിക്കൊടുത്ത് പഠിപ്പിച്ചു തന്നതല്ലാത്ത, പ്രമാണത്തിലില്ലാത്ത ഒരു ആചാരം മതത്തിന്റെ ആചാരമായി ഈ പ്രസ്ഥാനം ചെയ്യുന്നു എന്ന് ആരെങ്കിലും പ്രമാണങ്ങൾ കൊണ്ട് തെളിയിച്ചാൽ ഒന്ന് രാജി പറയാൻ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഓരോ വ്യക്തിയും റെഡിയാവും. കാരണം ഞങ്ങൾക്ക് പ്രസ്ഥാനത്തെക്കാൾ വലുത് ദീനാണ്.
ആണ്, ഒരു തർക്കമില്ല. കൂട്ടത്തിലൊരു കുട്ടി പറയാണ് അത് തെറ്റാണ്, തിരുത്താൻ റെഡിയാണ്, തിരുത്താൻ റെഡിയാണ്. പക്ഷേ പ്രമാണം, ഞാൻ തലതടവുന്ന വിഷയം പറയാനോ അല്ലെങ്കിൽ കുനൂത്തിന്റെ വിഷയം പറയാനൊന്നും അല്ല, മറിച്ച് സാധാരണക്കാർക്ക് അത് വേഗം മനസ്സിലാവും അല്ലേ? ഇപ്പൊ ഒരു പള്ളിയിൽ ഇങ്ങനെ നിസ്കരിക്കുമ്പോ ഒരാള് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈകെട്ടിയാൽ ആ അത് വഹാബിന്റെ ആളാ എന്ന ആളുകൾ പറയും. എന്നോടൊരാൾ ചോദിക്കും, നിങ്ങൾ എന്താ നെഞ്ചത്ത് കൈകെട്ടിയത്? ഞാൻ മുജാഹിദ്, നീ സമസ്തക്കാരന്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കെട്ടുക നല്ല മറുപടി. ഞാൻ എന്റെ അള്ളാഹുവിന്റെ പ്രവാചകൻ നെഞ്ചത്ത് കൈകെട്ടിയോണ്ട് അവിടെ കൈകെട്ടുന്ന ആളാണ്, അത്രേ ഉള്ളൂ. ഒന്നെടുക്കുമ്പോ കൈ 3 വട്ടം കഴുകി എനിക്ക് വായിൽ 3 വട്ടം വെള്ളം കയറ്റി, മൂക്കിൽ 3 പ്രാവശ്യം വെള്ളം കയറ്റി ചീറ്റുകയും കുപ്പിളിക്കുകയും ചെയ്ത എനിക്ക് കൈ മുട്ടുൾപ്പെടെ മുഖം 3 തവണ കഴുകാനും കൈമുട്ടുൾപ്പെടെ 3 തവണ കഴുകാനും ഒരു മടിയും കാണിക്കാത്ത എനിക്ക് തല 3 തവണ തടവാനോ തോണ്ടാനോ അറിയാത്തത് കൊണ്ടോ പേടിയുള്ളതുകൊണ്ടല്ല. പിന്നെ എന്താ ചെയ്യാത്തത്? എന്താ ചെയ്യാത്തത്? ഇതൊക്കെ 3 വട്ടം ചെയ്തിട്ട് തല തടവുന്ന വിഷയത്തെ നിസ്സാരമായ കാര്യം തർക്കിക്കാൻ വേണ്ടി പറയല്ല. പിന്നെ നാടന്മാരായ എന്റെ ഉപ്പയുടെ പ്രായമുള്ളവർക്ക്, എന്റെ ജേട്ടന്മാരുടെ പ്രായമുള്ളവർക്ക് ഈ കാര്യമൊന്നും ബോധ്യപ്പെടാൻ വേണ്ടി പറയാണ്, അല്ലാതെ വേറൊന്നിനുമല്ല. സാധാരണക്കാർ കാണുന്ന വ്യത്യാസം അതൊക്കെ ആയിരിക്കും. ഒന്നെടുക്കുമ്പോ അങ്ങനെ നോക്കും, തല ഇങ്ങനെ ഒരു പ്രാവശ്യം തള്ളവിരൽ ചെവിയിൽ വെച്ച് ചൂണ്ടുവിരലൊക്കെ കൂട്ടിപ്പിടിച്ച് തലയുടെ മുൻഭാഗത്തുനിന്ന് പെരടി വരെ കൊണ്ടുപോയി തിരിച്ചിങ്ങനെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരുന്നത് കണ്ടാ പറയും, ഏയ് ഇത് മറ്റേ ടീമാ വഹാബിയാറെ അല്ലേ? ഇത് സാധാരണക്കാരങ്ങനെ പറയാന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതുപോലും അള്ളാന്റെ റസൂൽ എങ്ങനെ ചെയ്തു എന്ന് നോക്കിയിട്ട് സഹാബത്തിന് എങ്ങനെ കിട്ടിയെന്ന് പരിശോധിച്ചിട്ട് റെക്കോർഡില് ഹദീസിലുള്ളത് അങ്ങനെയാണ് എന്നതുകൊണ്ടാണ് മസഹ ബിറഅസിഹി വഉദിനൈഹി മസ്ഹതൻ വാഹിദതൻ. ഇത് ഏത് ഒരു 7ാം ക്ലാസ്സിൽ വരെ 8ാം ക്ലാസ് വരെ മദ്രസയിൽ പോയ കുട്ടിക്ക്, 5ാം ക്ലാസ് വരെ മദ്രസയിൽ പോയ കുട്ടിക്ക് എന്റെ അർത്ഥം വെക്കാൻ അറിയില്ലേ? അറിയില്ലേ? മസഹ തടവി, ബിറഅസിഹി വഉദിനൈഹി അവിടുത്തെ തലയും രണ്ട് ചെവികളും തടവി, മസ്ഹതൻ വാഹിദതൻ. ഇതാ ഹദീസിലുള്ളത്. ഇതാണ് ഇപ്പൊ ഇന്നത്തെ ചർച്ച. തലടവല 100 കൂട്ടം പ്രശ്നം ഉണ്ടായിട്ടൊരു തലതടവലല്ല. അതാ ഞാൻ പറഞ്ഞത്. ഇത് എന്തിനാ പറയുന്നത്? കാര്യം ബോധ്യപ്പെട. ഇത് പോലും പ്രമാണത്തിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ പല വിഷയങ്ങളും ചർച്ച ചെയ്യുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ എടുത്തു കൊടുക്കുന്ന ഭാഗത്ത് തലതടവുന്ന കാര്യം പറഞ്ഞപ്പോ തലയുടെ മുൻഭാഗത്തുനിന്ന് തുടങ്ങും, ഇലാ കഫാഹു പെരടി വരെ കൊണ്ടുപോകും, സുമ്മ റദ്ദഹുമാ രണ്ട് കൈകളും മടക്കി കൊണ്ടുപോകും, ഇലൽ മകാനില്ലദീ ബദഅ മിൻഹു ആരംഭിച്ച സ്ഥലത്തേക്ക് തന്നെ എന്ന ഹദീസ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി എടുത്തുദ്ധരിക്കണ്ടേ. എന്ത്? തലയുടെ മുൻഭാഗത്തുനിന്ന് തുടങ്ങി പെരടി വരെ കൊണ്ടുപോയി, രണ്ട് കൈകളും ആരംഭിച്ച സ്ഥലത്തേക്ക് തന്നെ മടക്കി കൊണ്ടുവന്നു. ഇങ്ങനെയൊക്കെ പറയണ്ട. അപ്പൊ നെറ്റിമ തോണ്ടുമ്പോ മുൻഭാഗത്തുനിന്ന് തുടങ്ങി പെരടി വരെ കൊണ്ടുപോയി റിട്ടേൺ കൊടുന്നു എന്നൊക്കെ പറയണ്ടോ? നെറ്റിമ തോണ്ടുമ്പോ ഉണ്ടോ? അപ്പൊ പ്രമാണത്തിലുള്ളത് എന്താ? തല മുഴുവൻ തടവലാണ്, അത് ഒരു പ്രാവശ്യം തടവലാണ്. അത് തെളിവ് അതായതുകൊണ്ട് ആരോടും വാശില്ല, അല്ലേ? ആരോടും വാശിയില്ല. എന്തേ ളുഹുർ 4 റക്അത്തും പതുക്കെ? ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി എന്റെ വിഷയത്തേക്ക് കയറുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചോദിക്കാണ്. ളുഹുറിലെല്ലാം പതുക്കെയാണ് ഓതുന്നത്, എന്താ കാരണം? ഞാൻ സമസ്ത ഓ മുജാഹിദ്, അതാണ് വ്യത്യാസം അല്ലല്ലോ. എന്റെ റസൂല് ളുഹുറിൽ പതുക്കെയാണ് ഓതിയത്. എന്താ അസറിൽ പതുക്കെ? എന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കാണിച്ചെന്നത്. സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ നമസ്കരിക്കുന്നത് നിങ്ങൾ എങ്ങനെ കണ്ടുവോ അങ്ങനെ നിങ്ങൾ നിസ്കരിക്കണം എന്നാണ് അവിടുത്തെ പ്രിയപ്പെട്ടവരെ ഉപദേശം, അവിടുത്തെ ആഹ്വാനം അതാണ്. അതുകൊണ്ട് ളുഹർ എങ്ങനെയാണ്, അസർ എങ്ങനെയാണ്, മഗ്രിബിൽ എന്താ 2 റക്അത്ത് ഉറക്കെ 1 റക്അത്ത് പതുക്കെ? അള്ളാന്റെ റസൂൽ അങ്ങനെ നിസ്കരിച്ചത്. വേറെ എന്തെങ്കിലും ഉത്തരണ്ടോ? ഇശായിൽ എന്താ 2 ഉറക്കെ 2 പതുക്കെ, അങ്ങനെ നബി നിസ്കരിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ എന്തെങ്കിലും ഉത്തരണ്ടോ? സുബൈക്ക് എന്താ 2 റക്അത്ത് ഉറക്കെ? ഒരേ ഉത്തര, എന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം ചെയ്യാതെ എനിക്ക് അനുകരിക്കാൻ പറ്റുന്ന ലോകത്തിന്റെ മുമ്പിൽ കഴിഞ്ഞുപോയ ഏറ്റവും മഹാവ്യക്തിത്വമായ അഷ്റഫുൽ ഖൽഖ് അഷ്റഫുൽ ബശർ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെന്താ ഉത്തരം? വേറെന്താ മറുപടി ഇതിനൊക്കെ? പ്രസ്ഥാനത്തിന്റെ പേര് പറയല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ എന്ത് പറയാൻ അതൊക്കെ പറഞ്ഞത്, ഇതൊക്കെ ഏത് വിഷയമുണ്ടോ എല്ലാം അല്ലേ, പലതും ആക്ഷേപങ്ങളാണ്, ആരോപണങ്ങളാണ്. മുജാഹിദ് പ്രസ്ഥാനത്തെ ദൂരെ നിന്ന് കേട്ടവർ, അടുത്തറിയാത്തവർ പറയും സ്വലാത്തുണ്ടോ? ഞാൻ വേഗം ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് വിഷയത്തിന്റെ മർമ്മത്തിലേക്ക് കിടക്കാനാണ്. സ്വലാത്തുണ്ടോ? സ്വലാത്തില്ലാത്ത ടീമല്ലേ? അങ്ങനെ പറയാ, സ്വലാത്തില്ലാത്ത ടീമല്ലേ? ആണോ? ഞാനിപ്പോ എത്ര പ്രാവശ്യം മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയുടെ പേര് പറഞ്ഞു, ചുരുക്കി സ്വലാത്ത് ചൊല്ലി, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് തുടങ്ങിയിട്ട് പൂർണ്ണമായി സ്വലാത്ത് ചൊല്ലുകയാണ് വേണ്ടത്. ഒരു പ്രസംഗത്തിലൊക്കെ നൂറുകണക്കിന് തവണ ഉമ്മയേക്കാൾ, വാപ്പയേക്കാൾ, ജേട്ടനേക്കാൾ, അനിയനേക്കാൾ, ഭാര്യയേക്കാൾ, മക്കളേക്കാൾ, സ്വത്തിനേക്കാൾ, ആസ്തിയേക്കാൾ, ക്രയവിക്രയത്തേക്കാൾ, സർവ്വതിനേക്കാൾ അല്ല കഴിഞ്ഞാൽ ഒരു മുഅ്മിനിന് ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയതുകൊണ്ട് നൂറുകണക്കിന് തവണ ഒരു പ്രസംഗത്തിലെ അവിടുത്തെ പേര് വരും. ചുരുക്കി ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുകയാണ്. അതാരും കേൾക്കാനും ആരുടെ കയ്യടി കിട്ടാനും ഒരു സ്വലാത്തിന്റെ ആളായി അറിയപ്പെടാനൊന്നുമല്ല, ജാടൊന്നുമില്ല, പുറംപൂച്ചുകളൊന്നുമില്ല കേട്ടോ. അതിനുവേണ്ടി സുഹൃത്തുക്കളെ, സ്വലാത്തിന്റെ ഒരു ദിവസം തെരഞ്ഞെടുത്ത് ഓട്ടോറിക്ഷയിലും പിക്കപ്പിലും ലോറിയിലും കൊണ്ടുപോയിട്ട് റോഡ് ബ്ലോക്കാക്കലൊന്നുമില്ല. പിന്നെ അതിങ്ങനെ ചൊല്ലും മനസ്സുകൊണ്ട്. ഈ സംസാരം കേൾക്കുന്ന ആളുകളൊക്കെ നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ടാവും. എവിടെ സ്വലാത്ത് ചൊല്ലാത്തത്? അത് അള്ളാന്റെ ഓർഡർ അല്ലേ, അള്ളാന്റെ പ്രഖ്യാപനമല്ലേ, അള്ളാന്റെ കൽപ്പനയല്ലേ? യാ അയ്യുഹല്ലദീന ആമാനു, വിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലണം, സലാം പറയണം. കാരണം ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി, അള്ളാന്റെ റസൂലിന്റെ പേരിൽ, റസൂലുള്ളാഹിന്റെ മേൽ അള്ളയും അള്ളാഹുവിന്റെ പ്രവാചകനും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം, സലാം പറയണം എന്നതാ ഖുർആനിന്റെ ഓർഡർ, കൽപ്പനയാണ്. ഇതിൽ നിന്ന് വിരമിക്കാൻ പറ്റുമോ? മാറിക്കാൻ പറ്റുമോ? അതിനെ കേട്ടില്ല നടിക്കാൻ പറ്റുമോ? സ്വലാത്ത് ചൊല്ലിയാണ് വേണ്ടത്. പക്ഷെ ഉണ്ടാക്കി ഒരു സ്വലാത്ത് നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഉണ്ടാക്കാനും പാടില്ല. നാരിയ സ്വലാത്ത് അള്ളാന്റെ റസൂൽ പഠിപ്പിച്ച സ്വലാത്ത. ഈ സ്വലാത്തിനെ എതിർക്കുമ്പോ ഞാൻ ഒരു വിഷയങ്ങളെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ അത് പറയുന്നത് അല്ലേ? ഒരു സ്വലാത്തിനെ എതിർക്കുമ്പോ ശരിക്കുള്ള സ്വലാത്ത് വേണമെന്നും കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന സ്വലാത്ത് ചെയ്യരുത് എന്ന് പറയുമ്പോ അത് ചൂഷണങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അറിയുന്ന ഹദീസിലൊക്കെ വന്ന സ്വലാത്ത് അത് നിങ്ങൾ എല്ലാവരും ചൊല്ലിക്കോന്ന് പറഞ്ഞാൽ റോള് കഴിഞ്ഞു. പിന്നെ പണ്ഡിതന്മാർക്ക് പ്രത്യേക റോളില്ല. പിന്നെ പുതിയ സ്വലാത്ത് എഴുതി ഉണ്ടാക്കുക, ആ സ്വലാത്തിന്റെ മഹത്വം എഴുതി ഉണ്ടാക്കുക, എന്നിട്ട് പുസ്തകത്തിന്റെ ഹെഡിങ് കൊടുക്കുക, ചട്ടയിൽ തന്നെ കൊടുക്കുക, നബിയെ സ്വപ്നത്തിൽ കാണാനുള്ള സ്വലാത്ത്, വിലത്ര രൂപ, താജു സ്വലാത്ത്. ചൂഷണാണ്, ചൂഷണമാണ് സ്വലാത്തിന്റെ മേലിൽ നടക്കുന്ന ചൂഷണം. ഞാൻ കുറെ ചൂഷണങ്ങൾ പറയാ. ഒന്ന്, സ്വലാത്തിന്റെ പേരിലാ ചൂഷണം. അറിയോ? റമദാൻ മാസത്തിലെ അവസാനത്തെ 10-ല് പള്ളിയിൽ, നിങ്ങളെ നാട്ടിലെ ഏതാ എവിടെയാണെങ്കിലും പള്ളിയിൽ പോയി ഇത്തിക്കാഫിരിക്കാനാ പറഞ്ഞത് അല്ലേ? പെരുന്നാൾ ദിവസത്തിലെ നിസ്കാരോ നിങ്ങൾ മൈതാനത്ത് ആർത്തവകാരികളായ സ്ത്രീകൾക്കും വരെ വരാൻ പറ്റുന്ന വിധത്തിൽ, എല്ലാവർക്കും പെരുന്നാളിന്റെ പ്രസംഗം കേൾക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ, ആ പ്രാർത്ഥനയിൽ പങ്കാളികളാകാൻ പറ്റുന്ന വിധത്തിൽ നിസ്കാരത്തിൽ നിന്ന് മാത്രം വിട്ടുനിന്നാൽ മതി അവർ, അല്ലേ? അങ്ങനെ സ്ത്രീകളും കുട്ടികളും എല്ലാവരും വരട്ടെ. എവിടേക്ക്? പെരുന്നാളിന്റെ നമസ്കാരത്തിന്. അത് മൈതാനത്താ. മഴയില്ലെങ്കിൽ നമ്മൾ മൈതാനത്താ നിസ്കരിക്കേണ്ടത്. അത് പള്ളിന്റെ ഉള്ളിൽ തന്നെ നിർബന്ധിക്കുക, അല്ലേ? പള്ളിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നോളൂ. എഴുത്തിക്കാഫിന്റെ സമയമാണ് റമദാനിൽ അവസാനത്തെ 10. അന്ന് നമ്മളെ പാടത്ത് കൊണ്ടുപോവുക. പള്ളിയിലിരിക്കാൻ പറഞ്ഞപ്പോ പാടത്ത്, പാടത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞപ്പോ പള്ളിയിൽ, മൈതാനത്തേക്ക് ഇറങ്ങിക്കോ പറഞ്ഞ അപ്പൊ പള്ളിയിൽ, പള്ളിയിലിരിക്കണം എന്ന് പറഞ്ഞാ മൈതാനത്ത്. ഇത് പറഞ്ഞാ കണ്ടോ കുറ്റം പറയാണ്. പിന്നെ എങ്ങനെ പറയാ? അല്ലെങ്കിൽ മിണ്ടാക്കണം, പിന്നെ മിണ്ടാതാക്കണം, വേറെ രക്ഷയല്ല. ഉണ്ടോ? ഇതിനെയാണ് എതിർക്കുന്നത്. എന്നിട്ട് അവസാനത്തെ 10-ൽ ഏറ്റവും പ്രധാനപ്പെട്ട ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന ഒറ്റയിട്ട രാവുകളിൽ ആളുകൾ റിക്ഷയിലും പിക്കപ്പിലും ലോറിയിലും ബസ്സിലും ബൈക്കിലൊക്കെ ആയിട്ട് വിചാരിച്ച സ്ഥലത്തേക്ക് എത്താൻ പറ്റാതെ റോഡ് ബ്ലോക്കാക്കി നിൽക്കാണ്. എവിടേക്കാ പോണ? സ്വലാത്തിന്. ചൂഷണല്ലേ? ചൂഷണല്ലേ? അതിന്റെ മറവിൽ പണമല്ലേ? മജ്ലിസുന്നൂറ് ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട്. അതൊക്കെ ചൂഷണത്തിന് വേണ്ടി ആളുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന പുതിയ പുതിയ പദ്ധതികളാണ്. 1500 ആള്, 2000 ആള്, സ്ത്രീകള് അല്ലേ? പള്ളിയുടെ മുറ്റം വരെ വരാം, പള്ളിന്റെ ചുമര് വരെ മുട്ടി കസേരട, അവിടെ കയറി രണ്ടരക്കാത്ത് പടച്ചോന്റെ മാർഗത്തിൽ സുജൂദ് ചെയ്ത് നിസ്കരിച്ച ഫിത്ന. പള്ളിന്റെ ചുമരിൽ ബാക്കിലും മുന്നിലും സൈഡിലും കസാരട്ടിരിക്കാം, ബെഞ്ചിട്ടിരിക്കാം, ഒരു പ്രശ്നമല്ല. ഇതൊക്കെ ആര് പറഞ്ഞു കൊടുക്കും? ഇതൊക്കെ ആര് പറഞ്ഞു കൊടുക്കും?
അപ്പൊ സഹോദരങ്ങളെ, സ്വലാത്തിന് മുജാഹിദ് പ്രസ്ഥാനത്തിനല്ല, സ്വലാത്ത് ചൊല്ലണം എന്നാ പഠിപ്പിക്കണത്. നിങ്ങൾ യാത്രയിലാണോ അവിടുന്ന് ചൊല്ലിക്കോ, നിങ്ങൾ പള്ളിയിലിരിക്കുകയാണോ അവിടുന്ന് ചൊല്ലിക്കോ, നിങ്ങൾ വീട്ടിലിരിക്കുകയാണോ അവിടുന്ന് ചൊല്ലിക്കോ. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 10 സ്വലാത്തിന്റെ കൂലിയാണ്. സ്വലാത്ത് ചെല്ലാത്തവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ പിശുക്കനാന്നാ അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞത്. ഏത് സ്വലാത്തിന് ഇങ്ങനത്തെ സ്വലാത്ത് ഉണ്ടോ? താജു സ്വലാത്ത് ഉണ്ടോ? സ്വഹാബത്തിന് പരിചയമുണ്ടോ? നാരിയ സ്വലാത്ത് തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരുജു ബിഹിൽ ഖുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് എന്ന് തുടങ്ങിയിട്ട് ആദ്യത്തെ രണ്ട് വരിയൊക്കെ ഓക്കെ. ആ പദങ്ങള് അങ്ങനെ ഒരു സ്വലാത്ത് വന്നിട്ടില്ലെങ്കിലും പദങ്ങളൊക്കെ ഓക്കെയാണ്, ശിർക്കൊന്നുമില്ല, പ്രശ്നങ്ങളുള്ള വരിയൊന്നുമില്ല. പിന്നെ പറയാണ് നബി മുഖേനയാണ് ആഗ്രഹങ്ങൾ സഫലീകൃതമാകുന്നത്, ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത്, മഴ വർഷിക്കപ്പെടുന്നത്, പലതും പറഞ്ഞുണ്ടാക്കുക. ഇങ്ങനെ ഒരു സ്വലാത്ത് ആരോ എഴുതിണ്ടാക്കുക. ആ സ്വലാത്ത് നമ്മൾ എതിർത്താൽ സ്വലാത്തിനെതിരായി. ഈ സ്വലാത്ത് എഴുതി ഉണ്ടാക്കിയവൻ പണമുണ്ടാക്കാൻ എഴുതി ഉണ്ടാക്കിയവനാണ്. ഇതിന്റെ മറവിൽ ചൂഷണമാണ് ഉദ്ദേശിക്കുന്നത്. അതിനെ നമ്മൾ എതിർക്കുന്നു. അപ്പോൾ ഒറിജിനൽ വേണമെന്നും ഡ്യൂപ്ലിക്കേറ്റുകൾ ഉണ്ടാവരുത് എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത്. രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കാൻ ടൈമെടുക്കുന്നു മാത്രം. ഒറ്റ സംസാരം കൊണ്ടൊക്കെ കേൾക്കുക, ആളുകൾ മനസ്സിലാക്കി ഇങ്ങനെ ശാഠ്യം വെച്ചിരിക്കണം. മനസ്സിന്റെ ഉള്ളിലേക്ക് കയറുമ്പോ സ്വലാത്തിനെ എതിർക്കുകയാണെന്നാ കരുതുക. അടുത്തേക്ക് വരുമ്പോഴോ ഒന്നും കൂടി എടുത്താലോ സ്വലാത്ത് ധാരാളമായി ആത്മാർത്ഥമായി നിർവഹിക്കുന്ന ടീമാണ് ഇവര് എന്ന് മനസ്സിലാക്കുക.